ഇന്ന് എന്ത് റെസിപ്പി ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു ഉപ്പേരി ഉണ്ടാക്കിയാലോ എന്ന് ചിന്തിച്ചത്. അപ്പം നമുക്കൊരു അടിപൊളി നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഉപ്പേരി ഉണ്ടാക്കിയാലോ? ചപ്പാത്തിയുടെ കൂടെ ആയാലും കുബൂസിൻ്റെ കൂടെ ആയാലൊക്കെ അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ഒരു അധികം എരിവുകളൊന്നുമില്ലാത്ത ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഉള്ള INGREDIENTS വെച്ചിട്ട് നമുക്കൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലോ കടുകെണ്ണയോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അത്ര വലിയ ഓയിലുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക, ഇച്ചിരി ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നീളത്തിലാണ് കേട്ടോ ഞാൻ ഉരുളക്കിഴങ്ങ് അരിഞ്ഞി അരിഞ്ഞിടി ഇരിക്കണത്. അതും കൂടി ഇട്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെക്കുക. കുക്കറിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ കുക്കറിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇച്ചിരി പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരുപാട് പൊടി പൊടികളൊന്നുമില്ല. ഒരു ഇച്ചിരി കാൽ കാൽ ടീസ്പൂണ് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ പീസ് കാൽ ടീസ്പൂൺ മഞ്ഞൾ മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയും പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു ടൈമിൽ തീ വളരെ സിമ്മിൽ വേണം വെക്കാനായിട്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടറ്റോ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളി ടേസ്റ്റ്. ആ ജീരകത്തിൻ്റെയും ആ ഒരു എന്താ പറയുക, ജീരകം ഇടുമ്പോൾ തന്നെ നമുക്കൊരു നോർത്ത് ഇന്ത്യൻ ടച്ച് കിട്ടും നമുക്ക്. അപ്പോൾ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാം കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you for watching my video. Thank you.